ധനുഷ് സാർ ആദ്യം വിളിച്ചപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ഞാൻ തമിഴ് സംസാരിക്കുമ്പോൾ എനിക്ക് ഡയലോഗ് പറയുമ്പോൾ ഞാൻ ഇത്തിരി കോൺഷ്യസ് ആവും. പക്ഷെ ഇതിൽ ഡയലോഗ് തെറ്റിക്കാൻ എനിക്ക് കമ്പനി ഉണ്ടായിരുന്നു. അതിന് തമിഴ് ഇത്തിരി മോശമായിട്ട് പറയാൻ മാത്യു മെയിൻലി ഉണ്ടായിരുന്നു.
സാറ് ആ സാറ് നമുക്ക് അഭിനയിച്ച് കാണിച്ചു തരും. അപ്പോൾ അത് ഭയങ്കര രസമാണ് കാണാൻ.
So hi Mathews, how was your whole experience with this movie? And നമ്മളെല്ലാവരും ലുക്ക് ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫിലിമാണ്, especially when you are in it, അല്ലെ? ജെൻസി കിഡ്സ് ഒക്കെ ഈഗർലി ലുക്ക് ഫോർവേഡ് ചെയ്യുന്ന ഒരു ഫിലിം ആയിരിക്കും. So what you have to say about it?
Thank you, thank you so much. ഭയങ്കര അടിപൊളിയായിരുന്നു എക്സ്പീരിയൻസ്. എനിക്ക് സാർ ആദ്യം ധനുഷ് സാർ ആദ്യം വിളിച്ചപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. സാർ, ഞാൻ ഓർത്ത് സാറ് ആക്ട് ചെയ്യുന്ന ഏതോ പടത്തിലൊക്കെ ഉം, അങ്ങനെ എന്തോ ഇതായിട്ടാണ് വിളിച്ചതെന്ന് വിചാരിച്ചത്. പക്ഷെ സാർ ഡയറക്റ്റ് ചെയ്ത് സാർ തന്നെ എഴുതിയ പടം. അപ്പോൾ ഭയങ്കര ആ, ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം സാറ് ആ സാറ് നമുക്ക് അഭിനയിച്ച് കാണിച്ചു തരും. അപ്പോൾ അത് ഭയങ്കര രസമാണ് കാണാൻ. അത് നമ്മളത് റീക്രിയേറ്റ് ചെയ്യാന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഭയങ്കര രസമായിരുന്നു. സാർ നമുക്ക് സമയം തരും, ആഹ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. അപ്പോൾ ഭയങ്കര ഭയങ്കര ജോളി ജോളിയായിരുന്നു. ഞങ്ങൾ എല്ലാവരും എപ്പോഴും ഒരുമിച്ചുണ്ടാവും. അപ്പോൾ ഭയങ്കര അടിപൊളിയായിരുന്നു. ട്വൻറ്റി ഫസ്റ്റ് ഫെബ്രുവരി പടം വരുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ആക്ച്വലി ബ്രോമാൻസ് ഇപ്പോൾ അത്യാവശ്യം അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതും കൂടെ വരുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. ആഹ് ഇതും ആഹ് ഈ കുരി ആഹ് അത്രയും ഫണ്ണും ഭയങ്കര രസമായിരുന്നു ഷൂട്ടും പ്രോസസ്സും എല്ലാം. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. Thank you, thank you so much.
Thank you so much, Mathew. So നമ്മുടെ സെറ്റിൽ നിങ്ങളെല്ലാവരും ഒരുമിച്ച്, I know it would be great fun because എല്ലാവരും യങ്സ്റ്റേഴ്സ് ആണ്, ഓൾമോസ്റ്റ് സിമിലർ ഏജിലുള്ളവരാണ്. എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഇൻസിഡൻറ്റ് ഓർമ്മയുണ്ടോ? Like to say funny incident or the most memorable thing, അങ്ങനെ എന്തെങ്കിലും ഷെയർ ചെയ്യാൻ ഓർമ്മയുണ്ടോ? Anikha, you are just talent and elegance combined. So how was your long journey working with this film as well as നമ്മുടെ ആഹ്, എന്താ പറയുക, colleagues or let's say friends അല്ലെ, moreover, as Pavish rightly said? So how was the whole experience?
എല്ലാവർക്കും നമസ്കാരം. സോറി, ലേറ്റായി വന്നതിൽ. ഞങ്ങൾ ഫ്ലൈറ്റ് ഇത്തിരി ഡിലേ ആയി ആൻഡ് എല്ലാതും കൊണ്ട് ഇച്ചിരി ലേറ്റായി. So sorry for that. And press and media ഒരുപാട് നന്ദിയുണ്ട് ഇവിടെ വന്നതിൽ. ആൻഡ് ധനുഷ് സാറിന് കൂടുതൽ എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി എല്ലാവർക്കും കിട്ടുന്നതല്ല. ആഹ് അത് കിട്ടിയതിൽ എനിക്ക് I am very very grateful for it. Plus my wonderful cast is also here. എല്ലാവരും കൊച്ചിയിലെത്തിയതിലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, എൻ്റെ നാടായതുകൊണ്ട്. But yeah, overall big thank you. Cinema ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്നാം തീയതി വരികയാണ്. എല്ലാവരും പോയി കാണണം. എൻ്റെ മല തമിഴിലുള്ള ഫസ്റ്റ് ലീഡ് ഫിലിമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you.
Thank you so much, Anikha. So before you step down, let me ask one thing. നമ്മുടെ ഒരു അഹ്, മലയാളി കൊളീഗ്സിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുമ്പോൾ in a different film industry, in a Tamil film industry, especially Mathews was there and Priya ഉണ്ടായിരുന്നു. Priya, even though she's not she not joined us today, but how was your whole experience? ഒരു ഡിഫറെൻറ്റ് ഇൻഡസ്ട്രിയിൽ അവരുടെ ഒപ്പം വർക്ക് ചെയ്തപ്പം എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് മെയിൻലി ഉള്ളൊരു ഡിഫറൻസ് കണ്ടത്, ഏഹ് ഞാൻ തമിഴ് സംസാരിക്കുമ്പോൾ എനിക്ക് ഡയലോഗ് പറയുമ്പോൾ ഞാൻ ഇത്തിരി കോൺഷ്യസ് ആവും. പക്ഷെ ഇതിൽ ഡയലോഗ് തെറ്റിക്കാൻ എനിക്ക് കമ്പനി ഉണ്ടായിരുന്നു. അതിന് തമിഴ് ഇത്തിരി മോശമായിട്ട് പറയാൻ മാത്യു മെയിൻലി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു പോയി. ആൻഡ് ഭയങ്കര ഫൺ എക്സ്പീരിയൻസ് ആയിരുന്നു. പകുതി കാസ്റ്റ് മലയാളിയാണ്, ലിറ്ററലി ഈക്വൽ കാസ്റ്റ് മലയാളിയാണ്. നാല് പേര് മലയാളീസും നാല് പേര് തമിഴ്. സോ ഒരു super fun.
Thank you so much, thank you so much, Anikha. Yes, thanks a lot.
Thank you.